ആന വരണം ഇവിടെ നിന്ന് ഇങ്ങനെ. ഗൈസ്, നമ്മൾ ചെറുതായിട്ടൊന്ന് പെട്ട് പെട്ട് ഗൈസ്.
വാഴയാണോ?
മലയുടെ മുകളിൽ വാഴ.
വാഴയല്ല, ചീനി.
അണ്ടങ്കാക്ക കൊണ്ടക്കാരി. Hi guys, welcome to my YouTube channel. നമ്മളിപ്പോ എങ്ങോട്ടാണ് ഇന്ന് പോകുന്നത്?
ഇന്ന് നമ്മൾ പോകുന്നത് മലയാലപ്പുഴ വാട്ടർഫാൾസ്.
യാസ്, ഇവിടെ വന്നിട്ട് യു കെക്കാർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വെള്ളച്ചാട്ടം കാണണം, വെള്ളച്ചാട്ടം കാണണം, വെള്ളത്തിൽ കുളിക്കണമെന്ന്.
വെള്ളത്തിൽ കുളിക്കണം.
കുളിക്കാത്തോണ്ടൊക്കെ ആയിരിക്കും.
കുളിക്കാത്തോണ്ടല്ല, അവിടെ ഭയങ്കര തണുപ്പാണ് വെള്ളത്തില്.
ആ
അപ്പൊ നമുക്ക് ഇവിടെ ആകുമ്പോഴേ ഇറങ്ങാൻ പറ്റുമല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് വാട്ടർഫാളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരാളെ കൂടെ പിക്ക് ചെയ്യാനുണ്ട്. നമ്മളപ്പോ അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മൾ കൂട്ടത്തിൽ അടുത്ത പൂക്കിനെ വിളിക്കാൻ പോവാണ്. ഹായ് ഹായ് മെഗ രമേശ്,
ഇത് മറ്റേ വണ്ടിയല്ലേ?
ഹായ് കണ്ണപ്പി.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളേതോ ഒരു വെള്ളച്ചാട്ടം കാണാൻ
അണ്ടങ്കാക്ക കൊണ്ടക്കാരി, അച്ചു കണ്ട കള്ളക്കാരി, അയ്യാറെട്ട് പല്ലുക്കാരി, മീന് കണ്ണുകാരി, ഒരു പോട്ട് പോട്ടാ സേലക്കാട്ട് വേണ്ടക്കാരി.
കാതൽ വച്ചോനേ നാദിൽ മുച്ചാനേ.
ബാക്കിയറിയത്തില്ല. ആ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്?
നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ
ഗൈസ്, ഇനി വെറും പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി.
ഗൈസ്? ആ മലയുടെ മുകളിലൊരു, അതെ, ആ മലയുടെ മുകളിലൊരു പള്ളി ഉണ്ടായിരുന്നു ഗൈസ്, ഇപ്പൊ കാണുന്നില്ല.
ഗൈസ്,
നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വെറും പന്ത്രണ്ട് മിനിറ്റ് മാത്രം.
വെറും
അഞ്ച് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് നമ്മളുടെ ഡെസ്റ്റിനേഷനിലെത്താം ഗൈസ്. നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി.
ഇവിടുന്ന് എത്ര ദൂരം നടക്കാൻ പോകുന്നു?
രമേശ്, നമ്മൾ നടക്കുകയാണ്. കാറ് നമ്മൾ അവിടെ ഇട്ടിട്ട്.
എന്നെ കാണിച്ചില്ല.
യെസ്, ഹായ്. നമ്മൾ നടക്കുകയാണ്. ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്, എന്നാലും ഡെസ്റ്റിനേഷൻ ആണല്ലോ മുഖ്യം.
എന്തിന് സ്റ്റോറി ഇട്ടു?
ഗൈസ്, ഇതൊരു ഓഫ് റോഡാണ് ഗൈസ്. ഇവിടുത്തെ വീടൊക്കെ ഫുൾ മൺകട്ടയൊക്കെ വെച്ചിട്ടാണ് ഗൈസ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ എൻ്റെ ഡൗട്ട്, ഇവിടെ ഉള്ളവരെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നതെന്നാണ്. ഗൈസ്, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഇങ്ങോട്ട് വന്നാൽ മതി. നല്ല അതിമനോഹരമായ സ്ഥലം. നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്താൻ തന്നെ ഇനിയൊരു ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. ഓ, നല്ല രസമുണ്ട് ഈ സ്ഥലമൊക്കെ കാണാൻ.
ഗൈസ്, നമ്മളെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റി, പാളിപ്പോയി ഗൈസ്. നമ്മളെ സമയപരിമിതി കൊ- കൊണ്ട് നമ്മൾ വേറൊരു വഴി പറഞ്ഞു തന്നായിരുന്നു. ബട്ട് നമുക്ക് സമയപരിമിതി കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇതൊരു കാടാണ്. ഇവിടെ ഒരുപാട് വീടൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ നെറ്റ്വർക്ക് ഒന്നും ഇല്ല ഗൈസ്.
വീടൊക്കെ ഉള്ള കാട്.
അതെ, അവിടെ ആരുടെയും കയ്യിൽ ഫോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾക്കൊരു ഓട്ടോ പിടിക്കാൻ പോലും പറ്റിയില്ല. ഓട്ടോയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അതിനകത്തൊക്കെ ആളുണ്ട്. സോ നിങ്ങളൊരു വെള്ളച്ചാട്ടത്തിലോട്ടോ അല്ലെങ്കിൽ അറിയാത്ത സ്ഥലത്തോട്ടൊക്കെ വരികയാണെങ്കിൽ നല്ലോണം റിസർച്ചൊക്കെ നടത്തിയിട്ട് വേണം വരാൻ. ഇതിനപ്പുറം വേറൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നു. ചെങ്ങറ വാട്ടർഫോൾ പാളിപ്പോയത് കൊണ്ട് നമ്മൾ അടപടലം
മൂഞ്ചിരിക്കുകയാണ് ഗൈസ്, മൂഞ്ചിരിക്കുക.
ആയതുകൊണ്ട് ആ, നമ്മൾ മറ്റൊരു പ്ലാൻ ബിയിലോട്ട് കടന്നിരിക്കുകയാണ്.
പ്ലാൻ മാറ്റി.
അപ്പൊ നമ്മളെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എവിടാണ്?
അടവി വാട്ടർ.
അ- അടവി വാട്ടർഫോൾസിലോട്ടാണ് നമ്മൾ പോകുന്നത്.
അടവി വാട്ടർഫാൾസ് ആദ്യം.
ഇ- ഇതെങ്കിലും അടപടലം ആ, ആവത്തില്ല നമുക്ക്.
നമുക്ക് പ്ലാൻ സി ഉണ്ട്.
അതെ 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 നമ്മൾ എത്തിയിരിക്കും. കാരണം അടവി നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സെവൻ മിനിറ്റ്സ് നേരെ പോണം.
Let's go.
എത്തുമല്ലേ? വാഴയാണോ?
വാഴ,
വാഴയോ? ചീനിയാണോ? തെങ്ങായിരിക്കും. പോ അങ്ങോട്ട്.
മലയുടെ മുകളിൽ വാഴ.
വാഴയല്ല, ചീനി. അവിടെ കാരുണ്ട് ഈ വാഴയും ചീനി നടാനാ?
ആരെങ്കിലും ഒക്കെ വേണം. ഒരാന വരണം ഇവിടെ നിന്ന് ഇങ്ങനെ.
അയ്യോ. ഇനി അതിന്റെ
ഗൈസ്, ഫൈനലി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇത് അടവി വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഇവിടെ ഞാൻ കാണിച്ചു തരാം. നല്ല ഒഴുക്കുണ്ട് ഗായ്സ്, ഒരുപാട് വെള്ളമുണ്ട്. ബട്ട് എനിവേ നമ്മൾ വെള്ളച്ചാട്ടം എത്തി.
അങ്ങനെ ഞങ്ങളൊരു ആറ് മണിക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊല്ലം എത്തി, ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ് ഗൈസ്, അപ്പൊ നമ്മളുടെ വ്ലോഗ് ഇതോടെ അവസാനിച്ചിരിക്കുന്നു.
ബൈ.